Praise the Lord. ദൈവനാമ മഹത്വം ഉണ്ടായിരിക്കട്ടെ. പ്രഭാതയാമത്തിൽ കർത്താവിൻ്റെ പാദപീഠത്തിൽ നമുക്കായി തീരുവാൻ ദൈവം തന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. രാവിലെ കാലം അല്പനേരത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം മൂന്നാം അധ്യായം ഒന്നാം വാക്യം. കാണ്മിൻ, നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. പ്രീതി മക്കളെ, നമുക്ക് വേണ്ടി നമ്മുടെ പിതാവ് തന്ന ആ സ്നേഹം എത്രമാത്രം വലിയതാണെന്നൊന്ന് ചിന്തിച്ചു നോക്കാം. അതായത് നമ്മുടെ ദൈവം സ്വർഗീയ പിതാവാണെന്നും നാം ദൈവത്തിൻ്റെ മക്കളാണെന്നുമുള്ള സത്യം പുതിയ നിയമം നമ്മെ വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഒരു ദൈവ പൈതൽ ആയിരിക്കുക എന്നത് നമ്മുടെ രക്ഷയുടെ ഒരു പദവി കൂടിയാണ്. യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. നോക്കൂ, അവനെ കൈക്കൊണ്ട്, ഹല്ലേലൂയ, കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന മക്കൾക്കാണ് ദൈവമക്കളാകുവാനുള്ള അധികാരം ലഭിക്കുന്നത്. ഹല്ലേലൂയ. കൂടാതെ ഒരു ദൈവ പൈതൽ ആയിരിക്കുക എന്നത് ദൈവത്തിലെ നമ്മുടെ വിശ്വാസത്തിൻ്റെയും ആശ്രയത്തിൻ്റെയും അടിസ്ഥാനവും ഭാവിയിലേക്കുള്ള നമ്മുടെ മഹത്വത്തിന്റെ പ്രത്യാശയുമാണ്. അതാണ് മത്തായി സുവിശേഷം ആറിന്റെ ഇരുപത്തിനാലിൽ പറയുന്നു, രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. അങ്ങനെ ചെയ്താൽ ഒരുവനെ പകച്ച് മറ്റവനെ സ്നേഹിക്കും, അല്ലെങ്കിൽ ഒരുത്തനോട് പറ്റിച്ചേർന്ന് മറ്റവനെ നിരസിക്കും. നിങ്ങൾക്ക് ദൈവത്തെയും മാമോനെയും സേവിപ്പാൻ കഴിയുകയില്ല. കൂടാതെ മത്തായി സുവിശേഷം ആറിന്റെ മുപ്പത്തിനാലിൽ പറയുന്നു, അതുകൊണ്ട് നാളേക്കായി വിചാരപ്പെടരുത്, നാളത്തെ ദിവസം തനിക്കായി വിചാരപ്പെടുമല്ലോ. പ്രീതിമക്കളെ, ഇന്ന് പലരും ദൈവത്തിലുള്ള സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെയും ദൈവത്തെയും സ്നേഹിക്കുന്നു, മറ്റു ഉള്ളവർ പറയുമ്പോൾ അവിടുത്തെയും സ്നേഹം വരുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാ പറയുന്നത് രണ്ട് യജമാനന്മാരെ സേവിപ്പാൻ ആർക്കും കഴിയുകയില്ല. ഹല്ലേലൂയ. ഒന്നുകിൽ നിങ്ങൾ ദൈവത്തെ, അല്ലെങ്കിൽ മാമോനെ. ഹല്ലേലൂയ. നിങ്ങൾ രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധ്യമാകുകയില്ല. ഹല്ലേലൂയ. അടുത്തതായിട്ട് പറയാണ്, പിന്നെ ദൈവമക്കളാകുന്ന നാം ദൈവത്തിന്റെ അവകാശികളും കൂട്ടവകാശികളുമാണ്. ഹല്ലേലൂയ. ദൈവമക്കൾക്ക് മാത്രമേ കർത്താവിൽ നിന്നുള്ള ആ അവകാശം പിൻപറ്റുവാൻ സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ടാണ് റോമർക്കെഴുതിയ ലേഖനം എട്ടിന്റെ പതിനഞ്ച് മുതലുള്ള വാക്യങ്ങൾ നോക്കുമ്പോഴേ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്തിന്റെ ആത്മാവിനെയല്ല, നാ അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിന്റെ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നാം ദൈവത്തിന്റെ മക്കളെന്ന് ആത്മാവ് താനും നമ്മുടെ ആത്മാവോട് കൂടെ സാക്ഷ്യം പറയുന്നു. നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിനെ കൂട്ടവകാശികളും തന്നെ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഈ ദിവസങ്ങളിൽ നമ്മൾ അവകാശികളാണ്. എന്തിൻ്റെയാണ്? പുത്രത്വത്തിന്റെ അവകാശികൾ മാത്രമല്ല, നമ്മളെ കൂട്ടുചേർത്ത നമ്മുടെ ക്രിസ്തുവിൻ്റെ ദൈവത്തിൻ്റെ അവകാശികളും നമ്മളായിരിക്കുന്നു. ഹല്ലേലൂയ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം നാലിൻ്റെ ഏഴ് പറയുന്നു, അങ്ങനെ നീ ഇനി ദാസനല്ല, പുത്രനത്രേ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയാകുന്നു. ഹല്ലേലൂയ. കർത്താവപ്പച്ചന്റെ അവകാശികളാണ് നാം ഓരോരുത്തരും. ഹല്ലേലൂയ. ദൈവത്തിലുള്ള സ്നേഹം നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ ഹല്ലേലൂയ, നം നാമും നമ്മുടെ കുഞ്ഞുങ്ങളുമായിട്ട് എത്രമാത്രം സ്നേഹം പങ്കിടുന്നോ അതിലുപരിയായി കർത്താവപ്പച്ചനും നമ്മെ സ്നേഹിക്കുന്നുണ്ട് പ്രിയ മക്കളെ. ഹല്ലേലൂയ. ഒരിക്കൽ ഒരിടത്ത് ഹല്ലേലൂയ, അതായത് ഒരു പിതാവ് ജോലിക്ക് വേണ്ടി കടന്നു പോകുന്നു. അതായത് ലാസ്റ്റ് ദിവസം, ആഴ്ചയിൽ ഒരു അവസാന ദിവസമാണ് സാധാരണ ഭവനത്തിൽ കടന്നു വരുന്നത്. ആഴ്ച മുഴുവനും ജോലി സ്ഥലത്തായിരിക്കും, പിന്നെ അവസാന ദിവസം വീട്ടിൽ കടന്നു വരാറുണ്ട്. അതായത് അമ്മയും മകനും മാത്രമാണ് പിന്നീട് ഭവനത്തിൽ ആ ആഴ്ചയിൽ മറ്റുള്ള ദിവസങ്ങളിൽ ഇദ്ദേഹം ജോലിക്ക് പോകുമ്പോൾ ഉണ്ടാകാറുള്ളത്. പിന്നെ അവസാന ആഴ്ചയുടെ അവസാന ദിവസം ദിവസം അതായത് പിതാവ് കടന്നു വരുമ്പോൾ കാണുന്ന ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ തൻ്റെ മകൻ കളിച്ചുകൊണ്ടിരിക്കുന്ന, ഹല്ലേലൂയ, ഒരു ചെറിയ പയ്യനാണ്, കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിതാവ് വരുന്നത് കണ്ടോണ്ട് ഓടിച്ചെന്ന് ആ കുട്ടി ആ പിതാവിനോട് ചോദിക്കുകയാണ്, ഡാഡി, ഡാഡിക്ക് ഇന്ന് ഞാൻ എന്താണ് ചെയ്തു തരേണ്ടത്? തൻ്റെ കുട്ടിയുടെ ആ ചോദ്യത്തിന് മറുപടിയായിട്ട് അവനെ പ്രോ അവനൊരു സന്തോഷം വരുവാൻ വേണ്ടി അവനോട് പറഞ്ഞു, എനിക്ക് വന്നതല്ലേ ഉള്ളൂ, കുറച്ച് വെള്ളം തരണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. നമുക്ക് ആ കുട്ടി പെട്ടെന്ന് തന്നെ ഓടിപ്പോയി ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവന്ന് വലിയ സ്നേഹത്തോടെ തൻ്റെ പിതാവിന് നൽകി. നാം ഒരു കാര്യം ഓർത്തു നോക്കുക, ആ കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന ആ അവസരത്തിൽ ആ സമയത്താണ് പിതാവിനോട് വന്ന് ചോദിക്കുന്നതും പിതാവിന് വെള്ളം കൊണ്ട് കൊടുക്കുന്നത്. ഹല്ലേലൂയ. വെള്ളം കുടിച്ചു കൊണ്ടിരുന്നപ്പോൾ ക്ലാസ്സിൽ പറ്റിയിരുന്ന ആ ചെളി അദ്ദേഹം ശ്രദ്ധിച്ചു. അദ്ദേഹത്തിന്റെ മകൻ മണ്ണിൽ കളിച്ചുകൊണ്ടിരുന്നപ്പോൾ അവന്റെ കയ്യിൽ പുരണ്ട ചെളിയുടെ ആ അടയാളം ആ പിതാവിന് അതൊന്നും അപ്പോൾ ശ്രദ്ധിക്കുക, ആ ശ്രദ്ധയിൽ ചെളിയാണെന്നൊന്നും വന്നില്ല. എൻ്റെ കുഞ്ഞു കൊണ്ടുവന്ന ആ ഗ്ലാസ് ആണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്, ആ വെള്ളമാണല്ലോ പറഞ്ഞുകൊണ്ട് ആ പിതാവ് കുടിച്ചു. ഹല്ലേലൂയ. വളരെ സന്തോഷത്തോടെ കുട്ടി ആ കാഴ്ച കണ്ട് പിന്നെ ചോദിച്ചു, ഡാഡി ഇനിയും വെള്ളം വേണോ എന്ന്. ഹല്ലേലൂയ. വേണ്ട, എനിക്ക് നിന്നോട് വളരെ നന്ദിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കുട്ടി തിരികെ പോയി വീണ്ടും മണ്ണിൽ കളിക്കുവാൻ ആരംഭിച്ചു. നോക്കൂ, ഒരു പിതാവ് ഹല്ലേലൂയ തൻ്റെ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് ഹല്ലേലൂയ ആ ചെളിയൊന്നും വകവയ്ക്കാതെ ആ വെള്ളം കുടിച്ചത്. പ്രിയ ദൈവമക്കളെ, നാം നമ്മുടെ മക്കളെ ഇതുപോലെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ ദൈവവും ഹല്ലേലൂയ നമ്മളെ എപ്രകാരമാണ് സ്നേഹിക്കുന്നത്? നമ്മൾ തൻ്റെ വിലപ്പെട്ട മക്കളാണ്. ഹല്ലേലൂയ. അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, ഹല്ലേലൂയ, നിങ്ങൾ മക്കളാണ്. ഹല്ലേലൂയ.
അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അധികാരം കൊടുക്കുകയും നമ്മൾ അവകാശികളും കൂടിയാണ്. പുത്രന്റെ അവകാശം, ആ ദൈവഹിതത്തിൽ അവകാശികളാണ്. ഹല്ലേലൂയ. നോക്കി, ഇവിടെ ആ പിതാവ് മകനെ സ്നേഹിക്കുന്നതിലോ അതിലുപരിയായിട്ടാണ് യേശു അപ്പച്ചൻ നമ്മെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നത്. ഹല്ലേലൂയ. നമ്മുടെ പാപങ്ങൾ ഓർക്കാതെ, നമ്മുടെ കുറവുകൾ ഓർക്കാതെ, ഹല്ലേലൂയ, പിറുപിറുപ്പുകൾ നമ്മെക്കുറിച്ചുള്ളത് വകവയ്ക്കാതെ എല്ലാം സഹിക്കുന്ന നല്ലൊരു പിതാവാണ് നമ്മോടും കൂടെയുള്ളത്. പ്രിയ മക്കളെ, ഹല്ലേലൂയ, കാൺമീൻ നാം ദൈവമക്കൾ എന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹമാണ് നൽകിയിരിക്കുന്നതെന്ന് നാം ഓർക്കുക. ഹല്ലേലൂയ. നാമാണ് പലപ്പോഴും നമ്മുടെ പിതാവിനെ ആയാലും മറ്റുള്ളവരെയൊക്കെ ഒന്ന് കുറ്റം പറഞ്ഞൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷേ പിതാവുണ്ടല്ലോ, എത്ര നമ്മുടെ മക്കൾ കുറ്റം പറഞ്ഞാലും എങ്ങനെയായിരുന്നാലും അവരെ സ്നേഹിക്കും, അവരെ മാറോടണയ്ക്കും. ഹല്ലേലൂയ. നമ്മുടെ പിതാവ്, സ്വർഗീയ പിതാവും അതുപോലെയാണ്. നമ്മൾ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ചെയ്താലും അതൊക്കെ ഹല്ലേലൂയ നിങ്ങളുടെ കുറവുകൾ ഏറ്റുപറയുമ്പോൾ കർത്താവപ്പച്ചൻ നമ്മോട് ക്ഷമിക്കുന്നുണ്ട്. ഹല്ലേലൂയ. നല്ല ക്ഷമയുള്ള നല്ലൊരു പിതാവിനെയാണ് നമ്മൾ ഓരോരുത്തരും ഹല്ലേലൂയ ദിനംതോറും മാറോടണച്ച് നമ്മെ കാത്തു പരിപാലിക്കുന്നതും നമ്മെ സ്നേഹിക്കുന്നതും നാമും സ്നേഹിക്കുന്നത്. ഹല്ലേലൂയ. ഒരു മകനെ ഒരു അപ്പൻ അടിക്കുവാണെങ്കിൽ അന്നേരം അവൻ ഒത്തിരി ഒന്ന് മാറി നിൽക്കും. പിന്നെന്താ, ആ മകനും അപ്പനും പിന്നീട് നല്ല സ്നേഹം, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം പകരും. അതുപോലെയാണ് യേശു അപ്പച്ചൻ നമ്മെ സ്നേഹിക്കുന്നു. നാം പലരും നമ്മുടെ കുറവുകൾ നമ്മൾ വരുമ്പോൾ ചിലപ്പോൾ നമ്മൾ മാറി നിൽക്കും. പക്ഷേ എങ്കിലും കർത്താവ് അപ്പച്ചനോട് ക്ഷമ ചോദിച്ച് നമ്മൾ അപ്പച്ചനോട് ചേർന്ന് നിൽക്കും. അപ്പച്ചനും നമ്മെ സ്നേഹിക്കും. ഹല്ലേലൂയ. നോക്കൂ, യോഹന്നാന്റെ ഒന്നാം ലേഖനത്തിന്റെ മൂന്നിന്റെ പതിനാറിൽ പറയുന്നു, അവൻ നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു കൊടുത്തതിനാൽ നാം സ്നേഹം അത് എന്തുകൊണ്ട് എന്ത് എന്ന് അറിഞ്ഞിരിക്കുന്നു. ഹല്ലേലൂയ. നോക്കൂ, ദൈവത്തിന്റെ സ്നേഹം നാം എങ്ങനെയാണ് അറിഞ്ഞിരിക്കുന്നത്? നമുക്ക് വേണ്ടി തൻ്റെ പ്രാണനെ വെച്ചു തന്നു. ഹല്ലേലൂയ. ആ അവസാന തുള്ളി രക്തം പോലും നമുക്ക് വേണ്ടി തന്നു. ഹല്ലേലൂയ. നാമും സഹോദരന്മാർക്ക് വേണ്ടി പ്രാണനെ വെച്ചു കൊടുക്കേണ്ടതാണ്. ഹല്ലേലൂയ. നമ്മെ എപ്രകാരം സ്നേഹിച്ചോ, നമുക്ക് എന്തു തന്നു സ്നേഹിച്ചോ, അതുപോലെ ഹല്ലേലൂയ നാമും നമ്മുടെ സഹോദരങ്ങളെ സ്നേഹിക്കണം. പ്രിയ മക്കളെ, ഹല്ലേലൂയ. ആ പിതാവിന്റെ സ്നേഹം നോക്കൂ. ആ കുഞ്ഞു കൊടുത്ത ഹല്ലേലൂയ ആ വെള്ളത്തിലെ ചെളിയോ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ കുഞ്ഞാണല്ലോ കൊണ്ടു തന്നതെന്ന് പറഞ്ഞ് അത് കുടിച്ചതുപോലെ ഹല്ലേലൂയ നമ്മുടെ കുറവുകൾ ഓർക്കാതെ വേണം കർത്താവ് പച്ച നമുക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടത്തി തരുകയും നമ്മോട് ക്ഷമിക്കുകയും ചെയ്യും. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ദൈവ സ്നേഹത്തിൽ നമുക്ക് മുന്നേറാം. നമ്മുടെ ഹല്ലേലൂയ സ്നേഹം, ഹല്ലേലൂയ, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നെന്ന് പറഞ്ഞ ആ കർത്താവിന്റെ സ്നേഹം ഹല്ലേലൂയ വഴിവാതിൽ തുറന്നു തരുന്ന നല്ല പിതാവിന്റെ കരത്തിൽ നമുക്കായി തീരാം. കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. ദൈവ സ്നേഹത്തിൽ നമുക്ക് മുന്നേറാം. കാൺമീൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം നൽകിയിരിക്കുന്നു. സ്നേഹത്തിൽ മുന്നേറാം. ദൈവസ്നേഹം ഹല്ലേലൂയ അതും വേർതിരിപ്പാൻ ആർക്കും കഴിയില്ല. ഹല്ലേലൂയ. ആ സ്നേഹമാണ് നമ്മെ എന്നും നിലനിർത്തുന്നത്. നമുക്ക് മുന്നേറാം. കർത്താവിന്റെ വരവേറ്റവും അടുത്തിരിക്കുന്നു. നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കാത്തിരിക്കാം. ഇന്നത്തെ വചനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ. God bless you all. Binu Aju, Mumbai. Hallelujah.